പിന്നെ വേറൊരു ചാനൽ, ഞാൻ അത് പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു ചാനലിൽ ഞാനും അവളും കൂടെ ഒരു വലിയ ഷോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഹ്. ആഹ് ആഹ്.
ആ അത് അതിനെ അത് കുറച്ച് വിവാദം
അതിൽ കുറച്ച് വിഷയങ്ങളൊക്കെ ആ
അതാ.
അത് കുറച്ച് വിവാദമൊക്കെ ഉണ്ടായായിരുന്നു. ഞങ്ങൾ എന്താ പറയുന്നത്, ട്രോഫി നിഷേധിച്ചു എന്നുള്ളൊരു
ഇനി റിയാലിറ്റി ഷോയിൽ വിളിച്ചാൽ പോവോ?
ഉം ആഹ്.
ഏത് ഏത് ചാനലായിരുന്നാലും?
അതിനെക്കുറിച്ച്
റിയാലിറ്റി ഷോയിൽ വിളിച്ചാൽ പോകില്ല എന്ന് ഞാൻ പറയില്ല, അവിടെ ചിലപ്പം പോകുമായിരിക്കും.
ആ, അമ്മയില്ല.
ഞാനില്ല ഞാനില്ല റിയാലിറ്റി ഷോയിലില്ല. ഞാൻ ആദ്യമായിട്ട് ചെന്ന് പെട്ടുപോയതാണ്. പക്ഷെ ഒത്തിരി അനുഭവിച്ചു. സൈബർ അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നാൽ ഞാനും അവളും നമുക്ക് ഒരു ട്രോഫി അഞ്ചാം സ്ഥാനം തന്നു.
ഉം.
അപ്പൊ ആ ട്രോഫി വേണ്ടെന്ന് പറഞ്ഞു. നമ്മ എന്താ പറയുന്നത്, അവർക്ക് അവരുടായ്പൊക്കെ കാണിച്ചിട്ടാണ് ഞങ്ങൾക്ക് അഞ്ചാം സ്ഥാനത്തേക്ക് ആക്കിയത്. നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടുമെന്ന്.
ആഹ് അതെ.
പക്ഷെ അഞ്ചാം സ്ഥാനത്ത് വന്നപ്പോഴത്തേക്ക് ഒരു ട്രോഫി മാത്രം വന്നപ്പോൾ നമുക്ക് എനിക്കൊരു സങ്കടമായിപ്പോയി. ഞാൻ ഞങ്ങളത് വേണ്ടെന്ന് പറഞ്ഞു. വേണ്ടെന്ന് പറഞ്ഞതിന് ഈ ലോകം മൊത്തം അഹങ്കാരിയായ അമ്മയും മകളും. ഇന്നും അങ്ങനെയാണ്. യൂട്യൂബ് എന്തെങ്കിലും നിങ്ങളിപ്പോ ഇത് വരുന്നുണ്ടെങ്കിൽ ഇതിന്റെ അടിയിൽ വരും അഹങ്കാരിയായ അമ്മയും മകളും, ഉറപ്പാണ്.
ആഹ് അതെ അതെ.
നിങ്ങളിത് യൂട്യൂബ് വേണമെങ്കിൽ വരും ഉറപ്പായിട്ടാണ്. ഞങ്ങൾ എന്താ അഹങ്കാരം കാണിച്ചത്? ഞങ്ങൾ അഹങ്കാരമാണോ കാണിച്ചത്?
എന്താ പറയാ, ബാക്ക് മീൻസ് മൊത്തം സ്റ്റോറി എല്ലാവർക്കും അറിയത്തില്ല.
കാരണം ഒരാ
ആഹ് അതെ.
പെട്ടെന്ന് നമ്മൾ അപ്പൊ എന്താണോ കാണുന്നത് അത് വെച്ചിട്ടായിരിക്കും എല്ലാരും ജഡ്ജ് ചെയ്യുന്നത്.
ഉം.
അല്ല, ഇപ്പൊ ഈ കലോത്സവങ്ങളിൽ ഇപ്പൊ നിങ്ങൾ കാണുന്നില്ലേ, ഈ കലോത്സവത്തിലൊക്കെ കണ്ടില്ലേ, ഇപ്പം
അതുപോലെ നമുക്ക്
ആഹ്.
കലോത്സവം നടക്കുമല്ലോ, എല്ലാ ദിവസവും അടിയാണ്. ജഡ്ജസ് പിന്നെ മാർക്ക് കുറച്ചു അല്ലെ അങ്ങനെ. അതേപോലുള്ളൊരു സിറ്റുവേഷനിൽ കൂടാണ് ഞങ്ങൾ നടന്നത്. അപ്പൊ ഞങ്ങൾ വഴക്കൊന്നും ഉണ്ടാക്കിയില്ല, ഞങ്ങൾക്ക് ട്രോഫി വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അതിന് ഈ ലോകം മൊത്തം ഞങ്ങളെ സൈബർ അറ്റാക്ക് എന്നും പറഞ്ഞ് സൈബർ ബുള്ളിങ് ഒക്കെ പറഞ്ഞിട്ട്, പക്ഷെ ഈ എഴുതുന്ന എഴുതി അടിയിൽ വിടുന്നവരുണ്ടല്ലോ, അവരറിയുന്നില്ല നമ്മുടെ മാനസികാവസ്ഥ.
ആഹ്.
ഞങ്ങളൊക്കെ എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യമായിട്ട് ഇതൊക്കെ അഭിമുഖീകരിക്കുന്നത്. ഇന്നും അഹങ്കാരി, ഞങ്ങളൊരു റീൽസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ അടി വരും, അഹങ്കാരികൾ അഹങ്കാരികൾ കേട്ട് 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 കേട്ട്
നമുക്ക് പിന്നെ അത് ആ, അവര് കിടന്ന് പറയട്ടെ പറഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും എല്ലാവരുടെ ബാഡ്
ഇപ്പൊ അതൊക്കെ മാറി കേട്ടോ. ഇപ്പൊ ഞങ്ങള് എന്താ പറയുന്നത്, ഞങ്ങള് ഞങ്ങളുടെ ജീവിതത്തിലോട്ട് ഞങ്ങൾ എന്നാലും റീൽസ് ചെയ്യും, ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾ ചെയ്യും.
ഈ ഈ ഇന്റർവ്യൂവിന് ശേഷമൊക്കെ ഇതേപോലെ കമൻറ്റുകളൊക്കെ വന്നായിരുന്നു.
ഞങ്ങൾ
അപ്പോൾ അതിന് ശേഷം ആ ഒരു ചാനലിന് നിങ്ങളെ ഭാഗത്ത് അവിടെ നിന്ന് എന്തെങ്കിലും കോള് വന്നായിരുന്നോ അതിനെക്കുറിച്ച് എന്തെങ്കിലും?
ഇല്ല ഇല്ല ചാനലിൽ നിന്ന് കോളൊന്നും വന്നില്ല.
ഉം. ആ
പക്ഷേ ഈ ഷോ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ അതിന്റെ ഡയറക്ടറെ പിന്നെ അതിന്റെ ആൾക്കാരെല്ലാം
ആ.
ബാക്കിയുള്ള ക്രൂ മെമ്പേഴ്സിനെ
ക്രൂ മെമ്പേഴ്സിനെയൊക്കെ ഒരു അവരുടെ വേറൊരു ഷോയ്ക്ക് മെർമെയ്ഡ് ഹോട്ടലിൽ വെച്ചിട്ട് കണ്ടായിരുന്നു. സംസാരിച്ചു, ഹാപ്പിയായിട്ട് സംസാരിച്ചു.
കൂളാ.
നമ്മള് അത് എന്ന് വെച്ചാൽ അത് കഴിഞ്ഞല്ലോ.
അതെ.
അത് നമ്മള് പിന്നെ അവർക്കും ബാധകമല്ലെന്നുള്ള രീതിയിൽ നമ്മളോട് സംസാരിച്ചു, നമ്മൾ ഹാപ്പിയായിട്ട് അവരോട് തിരിച്ച് സംസാരിച്ചത്. അതല്ലേ വേണം. അതല്ല അന്ന് കഴിഞ്ഞു പോയി. പക്ഷെ ഇത് കാണുന്ന ഇപ്പോഴും കണ്ടോണ്ടിരിക്കുന്നത് അവർക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷെ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഞങ്ങൾ അഹങ്കാരം കാണിച്ചു അഹങ്കാരം കാണിച്ചു
വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് ആയിരുന്നു അല്ലേ നേരത്തെ?
വലിയ രീതിയിൽ പറയാൻ പറ്റൂല, നമ്മളെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിൽ സൂയിസൈഡ് ചെയ്തു പോകുന്ന. ഞാനൊക്കെ ആദ്യമൊക്കെ ഡിപ്രഷൻ അടിച്ചിട്ട് ആ ഒരു ഇതിലായി പോയായിരുന്നു. പക്ഷെ എൻ്റെ മോളും എൻ്റെ ഹസ്ബൻഡും, ഇവള് ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡും എനിക്ക് എൻ്റെ വീട്ടുകാരൊക്കെ എനിക്ക് കട്ടയ്ക്ക് കൂടെ നിന്നു. പിന്നെ എൻ്റെ മഹാദേവൻ ഞങ്ങളെ ചേർത്ത് പിടിച്ച് ഞങ്ങൾ അതിനകത്തൊന്ന് പുറത്ത് വരണമെന്ന് പറയാൻ പറ്റൂല. ഞാൻ രണ്ടാഴ്ചയൊക്കെ കട്ടിലേ
അത് നമുക്ക് മാത്രല്ല, ഇപ്പോ സോഷ്യൽ മീഡിയയിൽ പോസിറ്റീവ് സൈഡും ഉണ്ട്, നെഗറ്റീവ് സൈഡും ഉണ്ട്. ഇപ്പൊ കൂടുതലും നെഗറ്റീവ് സൈഡാണ്. ആൾക്കാർ എന്താണ് സംഭവം എന്ന് അറിയാതെ ഓരോരുത്തരെ, ഇപ്പൊ ഞങ്ങളെ മാത്രമല്ല പല ആൾക്കാരെയും സൈബർ ബുള്ളിങ്, സൈബർ അറ്റാക്സ്.
അതെ, ഇന്നത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പിറ്റേ ദിവസം വേറെ അത് കിട്ടുമല്ലോ. ഏഹ്
അതെ, ഓരോ ന്യൂസ് വന്നുകൊണ്ടിരിക്കുവല്ലേ.
ഇപ്പൊ ഞാൻ നിങ്ങളെ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാ. അങ്ങനെ ചെയ്ത് വീഡിയോ ഇടുമ്പോൾ അതിന്റെ അടിയിൽ വന്നിട്ട് വെറുതെ എന്താ പറയാൻ പറ്റില്ല.
നല്ലൊരു സന്തോഷം.
മലയാളി, എനിക്കൊന്നും മലയാളത്തിലെ ഇത്രയും ഒരു അറ്റാക്കൊക്കെ കൊടുക്കുന്നുള്ളൂ. അപ്പൊ മറ്റുള്ള ഭാഷകളിൽ എനിക്ക് അറിയില്ല, ഇല്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. മലയാളികൾ എവിടെ കണ്ടു കഴിഞ്ഞാലും ഒരു കാരണമില്ലാതെ വെറുതെ ഒരു എന്തെങ്കിലും ഒരു ചീത്ത അതിന്റെ അടിയിൽ എഴുതുക. ഇപ്പൊ എന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യമുണ്ടെങ്കിലും ഒരു പോസിറ്റീവ് ഒന്ന് ഒരു നല്ല കാര്യമാണെങ്കിൽ അതിനകത്ത് ഒരു നെഗറ്റീവെങ്കിലും ഇടും. എന്ത് കാര്യത്തിന് അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെ അതിനകത്തു നിന്നൊക്കെ ഞങ്ങളിപ്പം റിക്കവറായി.
ഓക്കെ.
പിന്നെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടാകണം മുന്നോട്ടും നിങ്ങൾക്കും. ഇപ്പം നിങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് സഹകരിച്ചൊക്കെ പോകാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ദൈവം സഹായിക്കുകയാണെങ്കിൽ അടുത്ത് തന്നെ ഉണ്ടാകും. അപ്പം അത്രേ പറയാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
ഇപ്പൊ ഹാപ്പി അല്ലേ?
ആ, ഭയങ്കര ഹാപ്പി, ഇപ്പൊ ഭയങ്കര ഹാപ്പി.
ഇപ്പൊ ഹാപ്പിയാണ്. ഇപ്പൊ ഞങ്ങൾ എന്താ പറഞ്ഞ റീൽസിൽ കൂടെ ഞങ്ങളുടെ സന്തോഷം കണ്ടെത്തുന്നു. ഞാനേ ഉള്ളൂ, ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾ റീൽസ് ചെയ്യും. കാരണം ആർക്കും ചെയ്യാൻ പറ്റുന്നതല്ലേ. എന്നെയൊക്കെയാണ് വീടിനകത്ത് എന്ന് വെച്ചാൽ ഞാൻ പുറത്തോട്ടൊന്നും ഒരു കാര്യത്തിനും പോലും ഇറങ്ങാത്ത ഒരാളായിരുന്നു. അവളുടെ പുറകിൽ ഇങ്ങനെ അമ്മയായിട്ട് പുറകിൽ ഇങ്ങനെ നടന്നു. പക്ഷെ അവളൊരു സപ്പോർട്ട് തന്നത് കാരണം റീൽസ് ഇപ്പൊ അവളെക്കാട്ടി കൂടുതൽ എനിക്ക് ഇഷ്ടം. ഇപ്പൊ ഞങ്ങളിപ്പോ അങ്ങോട്ടൊരു റീൽസ് ചെയ്യാൻ പോവായിരുന്നു. എല്ലാ ദിവ- എല്ലാ ദിവസവും എല്ലാ ദിവസവും ഓരോ റീൽസ് ഇടും ഞങ്ങൾ കേട്ടോ.
ഞങ്ങളും വരാം. <laughs>
ഇപ്പൊ ആര് വിമർശിച്ചാലും ഞങ്ങൾ ഇടും.